ഏലപ്പാറയിലെ നവീകരിച്ച വ്യാപാര ഭവന്റെ ഉദ്ഘാടനവും വ്യാപാര ഉത്സവവും നറുക്കെടുപ്പും സമ്മാന വിതരണവും നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏലപ്പാറ യൂണിറ്റിന്റെ നവീകരിച്ച വ്യാപാര ഭവന്റെ ഉദ്ഘാടനവും വ്യാപാര ഉത്സവവുമാണ് നടന്നത്. ഇതോടൊപ്പം നറുക്കെടുപ്പും സമ്മാന വിതരണവും നടന്നു. ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി മുതൽ സെപ്റ്റംബർ പതിനാറാം തീയതി വരെ ഏലപ്പാറ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും യൂത്ത് വിങ്ങും വനിതാ വിങ്ങും സംയുക്തമായാണ് വ്യാപാരോത്സവം സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി ഓണാഘോഷ പരിപാടികളും ഓണസദ്യയും സംഘടിപ്പിച്ചു. ഏലപ്പാറയിലെ വ്യാപാര ഭവനിൽ വെച്ചാണ് പരിപാടികൾ നടന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏലപ്പാറ unit president O H Thajudheen അധ്യക്ഷനായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാഗികമായി ഉടച്ചുപോയി കട നടത്താൻ പ്രാപ്തിയുള്ള ആളുകളില്ലാത്തതുകൊണ്ട് മുപ്പത്താറ് വ്യാപാരികളാണ് ഇപ്പോൾ അവിടെ കട തുടങ്ങാം സഹായിച്ചാൽ എന്ന് പറയുന്നത്. അവരൊന്നും ഇപ്പോ നമ്മുടെ ഈ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ കറണ്ട് കണക്ഷൻ പോലും ഗവൺമെന്റ് വിച്ഛേദിച്ചിരിക്കുകയാണ്. കാരണം അവിടെ ഇനി ഒരു കാരണവശാലും കടകളോ കെട്ടിടങ്ങളോ തുടങ്ങാൻ പറ്റത്തില്ല.
ജില്ലാ general secretary Najeeb Illathuparambil, T J Mathew, Baby Sebastian, Laiju Chandrasekharan, B Madhu, Abhilash Mathew, Joji John, Vinod D Sam, Y Lawrence, Sindhu Mathew, S Mathukutty എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.